നിന്റെ ഡ്രസ്സ് എനിക്ക് തീരെ ബോധിച്ചില്ല. ഞാനിടുമെന്നോർത്താണോ? അത് കാത്തിരുന്നാൽ മതി മോള് കേട്ടോ.
ആ ആ ആ.
നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഫാമിലി കാനഡയിൽ നിന്ന് വന്നിട്ടുണ്ട്. പോരാൻ നേരത്തൊരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സംഗതികളൊന്നും ജീവിതത്തിൽ ചിന്തിച്ചിട്ടില്ല. ഒരു ഇരുപത്തഞ്ച് വയസ്സിന് പിറകില എൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യം എന്നാന്നറിയോ അന്നേരം?
ഉം.
അതിപ്പോ പ്രേക്ഷകർ കേട്ടാലും പ്രശ്നമൊന്നുമില്ലല്ലോ.
അപ്പൊ അമ്മയ്ക്ക് അൻപത് വയസ്സാവേണ്ടി വന്നു മരത്തെ പറ്റി ചിന്തിക്കാൻ.
ചിന്തിക്കാൻ
സെവൻറ്റി ടൂവിൽ ഞാൻ കോളേജിൽ വരുമ്പോൾ ഇത് ചെറിയൊരിതായിട്ട് തുടങ്ങിയിരുന്നു.
ഉണ്ടല്ലേ.
ഏത് മെഡിക്കൽ ട്രസ്റ്റാ? ഞങ്ങൾ വീണ്ടും
ഒരു ചെറിയ യാത്ര,
യാത്രയ്ക്ക് ഒരുങ്ങുവാണ്. ഇന്ന് രണ്ട് ഡെസ്റ്റിനേഷൻ ഉണ്ട്.
രണ്ട് സ്ഥലമുണ്ട്. അതെ, എവിടെയൊക്കെ കവർ ചെയ്യുമെന്നറിയില്ല.
അതെ,
പക്ഷേ
അമ്മയുടെ ഡ്രസ്സ് ഒന്ന് കാണിച്ചു തരാട്ടോ.
അമ്മയുടെ ഡ്രസ്സല്ല വേണ്ടേ, നിന്റെ ഡ്രസ്സ് എനിക്ക് തീരെ ബോധിച്ചില്ല.
ആ, അമ്മ ഇങ്ങനെ തിരിഞ്ഞാ നോക്കട്ടെ.
വേണ്ട, എനിക്കിഷ്ടമില്ല യൂസ് ചെയ്യാൻ.
ആ ആ
നാലഞ്ച് നല്ല ഡ്രസ്സ് ഞാൻ എടുത്തു വെച്ചു.
ഉം.
എന്തിനാ ഇതൊക്കെ തയ്പ്പിച്ച് വെച്ചേക്കണേ?
ആ
ഞാനിടുമെന്നോർത്താണോ? അത് കാത്തിരുന്നാൽ മതി മോള് കേട്ടോ.
ആ ആ ആ.
ഇപ്പം നമ്മൾ രണ്ട് സ്ഥലത്തേക്കാണ് ഉദ്ദേശിക്കണത്. ഏതൊക്കെ നടക്കുമെന്നറിയില്ല ചൂടിൻ്റെ ഇതുകൊണ്ട്.
ഉം.
എന്തായാലും ആദ്യം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. അത് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് വേറൊരു സ്ഥലം ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പം നിങ്ങളെ വഴിയിൽ കാഴ്ചകൾ കാണിക്കാം കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ, ഇറങ്ങാം.
ആദ്യം പോണ സ്ഥലം എവിടെയാ?
നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഫാമിലി കാനഡയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരിവിടെ വന്ന സമയത്ത് മകളുണ്ടായിരുന്നില്ല കാണാനായിട്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹം കാണണമെന്ന്. നാലഞ്ച് വർഷം കൂടി വന്നവരല്ലേ. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇൻ കേസ് ടൈമിൽ നിന്നെ അവർ ഞായറാഴ്ച മടങ്ങും നൈറ്റിൽ.
ഉം.
അപ്പം അതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒന്ന് പോകണം. അവരൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എറണാകുളത്ത്. അപ്പം നമ്മൾ എറണാകുളത്തേക്ക് പോവുകയാണ് അവരെ മീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞാൽ ത്രീ വീക്സേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് തിരക്കുകളാണ്. അപ്പം ഇന്ന് അവർ ഉച്ച വരെയും പന്ത്രണ്ട് മണി വരെ അവർ ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോയി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ചിലവഴിച്ചേച്ച് പോന വഴി വേറെ പരിപാടികളുണ്ട്, അത് കാണിക്കാം കേട്ടോ. അപ്പോൾ പോകാം.
ഉം. ഉം.
നീ ആ എടുത്ത് തന്നെ എവിടെ നിന്നാണ് ഈ ബ്ലൗസ് പീസ് എടുത്ത്?
മറന്നുപോയി.
ആ മെറ്റീരിയലും കൊണ്ട് ഞാൻ ബ്ലൗസ് തയ്പ്പിച്ചതാണ്. പക്ഷെ അതിന് വേറൊരു പച്ചസാരി ആയിരുന്നു കൊടുക്കേണ്ടത്. അത് ഇച്ചിരി അധികപ്പറ്റായി പോകും.
ഉം ഉം ഉം.
സാധാരണ യൂസിന് കാന്താവർക്കിന് ഇത് ഏറ്റവും നല്ലത്.
ആ.
അപ്പം അതുകൊണ്ട് ഞാൻ ഓർഡിനറി ഒരു കോട്ടാ സാരി ഒരു ആറ് വർഷം പഴക്കമുള്ളതാണ്, ശിമട്ടില ഫ്ലോറൽ ഇറങ്ങിയില്ല, ആ ഇടയ്ക്ക് മേടിച്ചതാണ്. അപ്പം അതിൻ്റെ സ്റ്റിഫ്നെസ് ഒക്കെ കുറച്ച് കുറഞ്ഞു കേട്ടോ.
ഉം.
അപ്പം അത് ചാർത്തി ഇറങ്ങുവാണ്.
ഉം. പുറത്ത് നിന്നൊരു ഫോട്ടോ എടുക്കാം.
നല്ല രസമുണ്ടല്ലേ ഫുള്ള് തളിർത്ത് നിൽക്കുന്ന ഈ മരം കാണാനായിട്ട്. പോണ വഴിക്ക് കണ്ടതാ. സാധാരണ മരമൊക്കെ ഇങ്ങനെ തളിർത്ത് നിൽക്കുന്ന കാണാൻ ഭംഗിയാണ്. പക്ഷെ ഇങ്ങനെ ഫുള്ള് ഒരില പോലും മറ്റേ ഗ്രീൻ കളർ ഇല്ലാതെ നിറയെ തളിരിലകൾ മാത്രമായിട്ട് അപൂർവമായിട്ടേ കാണാറുള്ളൂ. ആ ഒരു ഭംഗി കണ്ട് കുറേ നേരം അത് തന്നെ എടുത്തു കേട്ടോ. എത്ര എടുത്തിട്ടും തൃപ്തിയാവണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് വണ്ടികളൊക്കെ പാസ് ചെയ്യുന്ന കാരണം ഇടയ്ക്ക് വിഷൻ ബ്ലോക്കാവും, പിന്നെ വീണ്ടും എടുക്കും, നടന്നെടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്.
ഇങ്ങനെ തളിരിലകൾ നിറഞ്ഞുണ്ട പോലെ നിൽക്കുന്ന ഈ മരം കാണുമ്പോൾ അത് പിന്നെ നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തിയിട്ടൊന്നുമില്ല കേട്ടോ.
നടക്കാവ്
അതെ, നടക്കാവിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുണ്ട് കൊട വിരിച്ച മരങ്ങള്.
ഇഷ്ടം പോലെ അല്ലേ തണല്.
ഉം.
അതല്ലേ പറഞ്ഞത്.
കൊട വിരിച്ച മരങ്ങള്. ആ, അയ്യോ, അത് പോയി.
അത് ഏത് സമയത്താന്നേ പൂക്കണേ?
അത് എവിടെ കാണാനും ഒരു ഭംഗിയാണ്.
ഏപ്രിലാന്ന് തോന്നുന്നു, മാർച്ച് ഏപ്രിൽ. അപ്പടെ കമ്പനിയിൽ പണ്ടുണ്ടായിരുന്നില്ലേ ഫ്രണ്ടില്?
ആ മരം ശരിക്കും ഒരു വരം തന്നെയാ അല്ലേ? മരം ഒരു വരമാണ്.
ആണ്.
നമ്മളെ വിൻഡിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്നു, പിന്നെ പക്ഷികളുടെ ഷെൽട്ടറാണ്, പിന്നെ വെയിലത്തുള്ള തണലാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഞാനില്ലേ ഇങ്ങനെയുള്ള സംഗതികളൊന്നും ജീവിതത്തിൽ ചിന്തിച്ചിട്ടില്ല. ഒരു ഇരുപത്തഞ്ച് വയസ്സിന് പിറകില്.
ആ,
അതിനുശേഷം ഇവിടെ വരുമ്പോ അപ്പയും അപ്പച്ചനും അപ്പച്ചൻ ഇതിനെപ്പറ്റി എപ്പോഴും പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കരുതുന്ന ഒരു കാര്യം പറയാം.
ആ, ആ. ഉം.
എന്നെ ഇനി മാത്രമേ പറയാനിരിക്കണം.
ഉം, ഉം, ഉം,
എൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യം എന്നാന്നറിയോ അന്നേരം? അതിപ്പോ പ്രേക്ഷകർ കേട്ടാലും പ്രശ്നമൊന്നുമില്ലല്ലോ.
ഉം.
അതായത് ഞാനും വേണ്ട മരം ഉള്ളിടത്തുനിന്ന് വന്നതാ. റബ്ബറും തോട്ടവും ആടും തോട്ടവും തേക്കും മാവും പ്ലാവും ഇതെല്ലാം.
ആ, ഉം,
അപ്പൊ എനിക്ക് ഈ മരം എന്ന് പറയുമ്പോ അപ്പച്ചൻ എപ്പോഴും ഇങ്ങനെ പറയും മരത്തെ പറ്റി. അപ്പയും പറയും എപ്പോഴും. നമ്മുടെ വീടുകളിൽ ആരെങ്കിലും ഒക്കെ വരുമ്പോ നമ്മുടെ വീട്ടിലെ വലിയ മരങ്ങൾ നിൽക്കുമ്പോ പുറത്തുനിന്നൊക്കെ വന്നവർ നമ്മളോട് പറയൂലേ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ആ സൗണ്ട്, വെളുപ്പാങ്കാലത്ത് കിളികളുടെ.
ഉം. അതെ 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 കിളികളുടെ.
ആ അപ്പൊ അങ്ങനെ പറയുമ്പോ ഞാനും ഓർക്കും ഇവിടെ മാത്രം മരമുള്ളെന്നാന്ന് വിചാരം.
ഉം.
പക്ഷേ പിന്നെ ഈ വേനലൊക്കെ മൂർധന്യായി ഒരു പത്ത് അൻപത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ
അപ്പൊ അമ്മയ്ക്ക് അൻപത് വയസ്സാവേണ്ടി വന്നു മരത്തെ പറ്റി ചിന്തിക്കാൻ.
ചിന്തിക്കാൻ ചിന്തിക്കാൻ കാരണം പിന്നെ നീ അന്നേരത്തേക്കും ഒരുവിധം ദൃഢമായി. അപ്പൊ നീയും അപ്പയും കൂടെ പിന്നെ സംസാരമായി. അന്നേരത്തേക്കും അപ്പച്ചനൊക്കെ മറഞ്ഞു പോയി, നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഇവിടെ നിന്ന് പോയി.
അപ്പൊ വേണ്ടതായിരുന്നു.
ഇപ്പൊ വേണ്ടതായിരുന്നു അല്ല, ഇത് മുഴുവൻ പൂർത്തീകരിക്കട്ടെ. അന്നേരം നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ ഇരുന്ന് പറയും.
ഉം.
പിന്നെ ഒരു പ്രാവശ്യം നമ്മുടെ ജോയിച്ചേട്ടൻ വന്നപ്പോ എൻ്റെ ചേട്ടാ ഒരിക്കലും മരം വെട്ടരുതെന്ന് അപ്പയോട് പറഞ്ഞ.
ദേ ഇതിലേ ഒരു കുടമുണ്ട്.
ഉം, ഉം. ഉം, അത് കഴിഞ്ഞു പോയി.
മുറ്റത്തെ മാവുകളെ നിൽക്കണ കണ്ടപ്പോ എൻ്റെ ചേട്ടാ ആൾക്കാർക്ക് ഇതില്ലാതെ എല്ലാം ഇങ്ങനെ വെട്ടിപ്പറിച്ച് കളയും എന്ന് പറഞ്ഞു.
ഉം.
കാര്യം കരികിലെ വീഴും ശല്യമാണെങ്കിലും ഞാനും വിചാരിച്ചു. പിന്നെ ഓടിലേക്ക് കിടക്കണ കമ്പുകൾ മാത്രം
ഏ അതിൻ്റെ
ഉം. കമ്പുകൾ മാത്രം.
കമ്പുകൾ മാത്രം ഇറക്കിച്ചു. കാരണം അല്ലെങ്കിൽ ആ ലൈൻ കമ്പിയിലേക്കൊക്കെ പ്രശ്നമായിരുന്നു. ഈ കാറ്റ് ഭയങ്കരല്ലേ, അത് കാരണം.
ഉം.
പിന്നെ മരം അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ അപ്പ പറയണ അത് പൊടിഞ്ഞു പോണ സമയത്ത് പൊടിഞ്ഞു പോട്ടെ.
ഉം.
പിന്നെ തൈമരങ്ങൾ ഇപ്പൊ മാവുകള് മാവുകളും പ്ലാവുകളും ഒക്കെ ഇഷ്ടം പോലെ നിങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ദേ ആ മരത്തിൽ.
ഉം.
ഇനി അതൊക്കെ വലുതായി വരണം.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ജീവിതത്തിന്റെ പകുതി സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയത്.
ആ.
അപ്പൊ അന്നേരം എന്നാന്ന് വെച്ചാൽ ശാരീരികമായിട്ട് ശരീരത്തിന് ചൂടൊക്കെ തുടങ്ങി.
ഉം, ഉം, ഉം.
അപ്പൊ ഈ വേനൽക്കാലത്ത് നല്ല സുഖം.
ആ.
അണുവ പിന്നെ നമ്മുടെ ജയന്റെ മുറ്റത്ത് നിൽക്കണ പ്ലാവ് എന്ത് കുളിർമയാ അവരുടെ ചുറ്റും ആ ഏരിയ മൊത്തം അല്ലേ പടർന്ന് നിൽക്കും അത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം. ഉം.
അല്ല, ഞങ്ങളുടെ ആ ഭാഗങ്ങളിലെ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ ഭാഗങ്ങളിലെല്ലാം ഗ്രാമാന്തരീക്ഷം ആയതുകൊണ്ടായിരിക്കും ഇഷ്ടംപോലെ മരങ്ങളുള്ള പറമ്പുകളാട്ടോ.
അതെ.
ഒരുമാതിരി എല്ലാ പറമ്പുകളിലും ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. അത് ശരിക്കും നീ പറഞ്ഞ പോലെ മരം ഒരു വരം തന്നെയാണ്.
ഉം. ഇതിന്റെ ശിഖരങ്ങളെല്ലാം ഇടയ്ക്കൊക്കെ ഗ്യാപ്പുണ്ട്.
ചിലതിൽ ഇട തൂർന്ന അല്ലേ?
ഉം. ചക്കരപ്പുളിയാണോ?
ഈ മാവിന്റെ കൊമ്പും
അറിയില്ല, അതേ അവിടെ മാവ് കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിൽ മാങ്ങ തൂങ്ങും.
ഉം. നമ്മുടെ വീട്ടില് ചക്കരപ്പുളി ഇല്ല അല്ലേ?
ഇല്ല,
ഒരു ചക്കരപ്പുളി വേണം.
തൈ മേടിക്കാം, നഴ്സറികളിൽ കിട്ടുമായിരിക്കും.
തൈ കിട്ടുമോ അതിന്റെ? ഞാൻ പല നഴ്സറികളിലും നോക്കിയിട്ടത് ചക്കരപ്പുളി മാത്രം അങ്ങനെ കാണുന്നില്ല.
ഇല്ലേ?
ഉം.
ആ, എനിക്കറിയില്ല കേട്ടോ.
അത് നല്ല രസമാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല കേട്ടോ.
അയ്യോ അതെ, ഞങ്ങളുടെ ചെറുപ്പത്തിൽ
ഉം.
ലുലുവിൽ കിട്ടുമല്ലോ മേടിക്കാൻ.
ആ, അവിടെ ഉണ്ട് സ്വീറ്റ് ടാമറിണ്ട്.
എവിടെ
തൈ ആയിട്ടില്ല, പക്ഷെ സ്വീറ്റ് ടാമറിണ്ട് കിട്ടും അവിടെ.
ലുലുല, അത് ഈ വത്സക്കുഞ്ഞിന് കൊണ്ട് പേപ്പതിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു കുഞ്ഞുമ്മയുടെ വീട്ടിൽ നിന്ന്.
ഉം. ഉം.
അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഒരു തെക്കുവശത്തൊരു പുളി അവരുടെ. കുഞ്ഞുമ്മ പറയും, മോളൂട്ടി ഒന്ന് തിന്നു നോക്കിയ പുളിയല്ല മധുരവും ഉണ്ട് ഇതിനെന്ന്.
ഉം. ഇന്ന് റോഡിലൊക്കെ തിരക്കാ.
അത് ഈ ഇത് കരിങ്ങാശ്ശേരി പെരുന്നാളും മറ്റേ
ഉം.
വൃശ്ചികോത്സവം അല്ലേ?
വൃശ്ചികോത്സവം അല്ലേ?
അതെ അതെ, അതെ.
വൃശ്ചികോത്സവം
നമ്മള് ആ വഴിയാണല്ല പോകുന്നത്, അല്ലെങ്കിൽ കാണായിരുന്നു. മഴക്കാറൊക്കെ ഉണ്ട്. ഏ ഒരു പാലമരം.
ആ റോഡ് സൈഡിലൊക്കെ കാണുന്നുണ്ടല്ലേ?
നമ്മുടെ വീഡിയോയിൽ പാലപ്പൂവിന്റെ പടം കണ്ട് ഒരുപാട് പേർക്ക് ത്രില്ലായി പോയി. അപ്പൊ പാലപ്പൂ ക്ലോസപ്പില് കാണാൻ
ഇത് റോഡ് സൈഡിലാ.
ഏ ആ മാവ് തളുത്തേക്കണ.
ആഗ്രഹിക്കുന്നവർക്ക് ഒന്നുകൂടി. ആ, ഇത് മാവ്
അത് അത്രയും തളർത്തതല്ല, മറ്റേ വന്നിട്ട്
പാലമരത്തില് ഗന്ധർവൻ വരുമെന്നാ പറയണേ.
എന്നൊക്കെ പറയപ്പെടുന്ന വിശ്വാസം.
അതെ. അങ്ങനെ നമ്മൾ മനോരമ ജംഗ്ഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മനോരമയുടെ ഇപ്പോഴത്തെ ന്യൂസ് എന്നാന്ന് നോക്കി, കറണ്ട് ന്യൂസ്.
ആ,
ദേ ന്യൂസ് ബോർഡ്, ദേ ആ ന്യൂസ് ബോർഡ് കണ്ടോ?
ആ ഓ അതേ അവിടെ ഉണ്ട്.
കുട്ടമ്പുഴ വനത്തിൽ.
കാണാതായ സ്ത്രീകൾ സുരക്ഷിതർ.
കാണാതായ സ്ത്രീകൾ. ഉം ഉം ഉം.
ഓ,
പനമ്പിള്ളി നഗറിലേക്ക് പോകുന്നത് അതിലേ ആട്ടോ.
ആ, പാർക്ക് അവന്യൂ
ഉം. ക്രിസ്മസ് ഒക്കെ ആവുമ്പോ പനമ്പിള്ളി നഗറിൽ ഒരുപാട് എക്സിബിഷൻസും കാര്യങ്ങളും ഒക്കെ.
അല്ല, പാർക്ക് അവന്യൂ അല്ല, അവന്യൂ റീജന്റ്. അയ്യോ, ഞാനില്ലേ പണ്ട് ഒരുപാട് വർഷം മുമ്പ് നമ്മുടെ ഒന്നിൻ്റെ ഉടുപ്പൊക്കെ ആയിട്ട് തയ്ച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അവർ നടത്തിയ എക്സിബിഷന് ഞാൻ പോയി ഒരു പെയിൻറ് ചെയ്ത സാരി വാങ്ങിച്ചതാ.
ഉം. ഉം. ആ, എനിക്ക് ഓർമ്മയുണ്ട്, ഒരു യെല്ലോയില് ബ്ലൂ കളർ
ആ, അതിപ്പോഴും വീട്ടിലിരിപ്പുണ്ട്. ആ അതെ, ആ ബ്ലൂ കളറ്,
പക്ഷെ അവരുടെ
പെയിന്റിങ് അല്ലേ?
അതിനൊരു ബ്ലൗസ് ഇല്ല, നല്ല സ്റ്റിച്ചിങ് ആയിരുന്നു.
നല്ല സ്റ്റിച്ചിങ് ആയിരുന്നു.
അവർ എക്സിബിഷൻ നടത്തിയപ്പോൾ നമ്മളോട് പറഞ്ഞു, പക്ഷേ ബി ടി എച്ചിൽ വെച്ചായിരുന്നു എക്സിബിഷൻ. എന്നിട്ട് ഞാൻ മേടിച്ച് ഇപ്പോഴും നമ്മുടെ നമുക്കതൊരു വീഡിയോ കാണിക്കാം കേട്ടോ.
ഉം.
ആ സാരി ഇവിടെ ഇരിപ്പുണ്ട്. അതിന് ആ പെയിൻറ്റിൻ്റെ കളറുള്ള ബ്ലൗസ് കിട്ടാനില്ല.
അല്ല, ഇപ്പോഴും ആ സാരി ഉടുക്കാൻ പറ്റിയതാണോ?
ഉവ്വ, അതെ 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 അതെ, നല്ല സാരിയാ.
അത് നല്ലതായിരുന്നു അന്ന് മേടിച്ചത്.
ആ അമ്മച്ചിയുടെ അലമാരിയിലാണ് ഞാൻ സൂക്ഷിച്ചേക്കണേ.
ഉം.
അതില് ബി ടി എച്ചിൽ വെച്ച് ചെയ്തു. അന്ന് പോളിക്കോട്ടൺ ഇറങ്ങിയടാ നിന്റെ സ്കൂൾ കാലഘട്ടം, കോളേജായിരുന്നു.
ഉം, ഉം, ഉം.
നല്ല സ്റ്റിച്ചിങ് ആയിരുന്നു അവരുടെ അല്ലേ ഉടുപ്പ്.
ഉം.
നല്ല സ്റ്റൈലായിരുന്നു.
ഉം, നല്ല രസം. എന്തോരം ഉടുപ്പുകളായിരുന്നു.
അന്ന് ഒരു കൊച്ചിൻ്റെ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ ഫ്രില്ല് ഒരു സ്ഥലത്ത് പോയപ്പോൾ കണ്ട് അങ്ങനെയാണ് ഇവൾക്കത്.
അത് ഞാൻ കണ്ട് പറഞ്ഞു കൊടുത്ത് പാറ്റേൺ. നമ്മളെവിടെയോ കണ്ട് പാറ്റേൺ പറഞ്ഞു കൊടുത്ത്. റിമോട്ടിലെ മാമയെ നമുക്ക് പറഞ്ഞു തന്നെ ആ ഇത് തയ്ക്കണ ഉടുപ്പ് തയ്ക്കണ ടിട്ടുവിൻ്റെ കല്യാണത്തിന്.
നല്ല മഴക്കാറാട്ടോ.
ഉം, മഴക്കാറാണോ അത്?
ഉം.
ഞാനോർത്തി ഇത്.
പക്ഷെ ഓപ്പൺ ഇതിൽ നോക്കുമ്പോൾ അത്രയും തോന്നിക്കൂല.
ആ തോന്നൂല തോന്നൂല.
ഫോണില് നന്നായിട്ട് കാണാം. ഏ നല്ല കാർമേഘ.
ഓപ്പണിങ്ങിൽ അത്രയും തോന്നൂല.
ഞാൻ ചെന്ന് കഴിയുമ്പോ കാണിച്ചു തരാം അവിടെ. ഏ നല്ല കാർമേഘ. അതേ കാറിങ്ങനെ കൂടിയിരിക്കുന്നു. പക്ഷെ ഓപ്പൺ എയറിൽ പ്ലെയിൻ ആണല്ലോ. നേരിട്ട് കാണുമ്പോ ഇത് പ്ലെയിൻ ആട്ടോ.
പക്ഷെ അത് നാളത്തേക്ക് മഴ വരുന്നതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
ഫേമസ് മെഡിക്കൽ
എത്ര ആ
ഇവിടെ നിന്ന് നേരെ പോകാമായിരിക്കുമല്ലോ.
ട്രസ്റ്റ് ഹോസ്പിറ്റൽ.
എത്ര വർഷം? ആ നേരെ പോവാന്ന് എനിക്ക് തോന്നുന്നു.
ആ നേരെ പോവാം.
നേരെ പോവാം.
ഈ റോഡ് കട്ട് ചെയ്തല്ല ഈ
എത്ര വർഷമായിന്ന്?
നയൻറ്റീൻ സെവൻറ്റി ടു ആണ്.
അല്ല, സെവൻറ്റി ടൂവിൽ ഞാൻ കോളേജിൽ വരുമ്പോൾ ഇത് ചെറിയൊരിതായിട്ട് തുടങ്ങിയത്.
ഉണ്ടല്ലേ?
ഏത് മെഡിക്കൽ ട്രസ്റ്റാ?
ഉം.
ഓ, നയൻറ്റീൻ സെവൻറ്റി ടൂലല്ലേ?
ഉം.
ഓ, എത്ര വർഷമായതല്ലേ.
ഉം.
ഇപ്പൊ ഒരുപാട് കോംപ്ലക്സുകളുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ ഓപ്പോസിറ്റ് സൈഡിൽ അവർ മേടിച്ചിട്ടുണ്ട് ബിൽഡിങ്. നാളെ ബോർഡ് ഉണ്ടായിരുന്നു മെഡിക്കൽ ട്രസ്റ്റിൻ്റെ എന്തോ ഔട്ട്ലെറ്റ് എന്നും പറഞ്ഞു. ഇതേപ്പോൾ സ്ട്രേറ്റിന് പച്ച ഇപ്പോൾ കണ്ടല്ലോ അല്ലേ?
അത് ബ്ലോക്കാണല്ലോ.
സ്ട്രൈറ്റ് പോവാം. ബ്ലോക്കാ. റൈറ്റ് തിരിഞ്ഞു നോക്കുവാ.
ആ, നേരെ പോവാ നല്ലത്.
നല്ല രസമാ ഈ തിക്ക് ഫോറസ്റ്റിലേക്ക് കിടക്കണ പോലെ.
ഇപ്പോഴത് കണയന്നൂർ കണയന്നൂർ താലൂക്ക് ഓഫീസ്.
ആ ഉവ്വ, താലൂക്ക് ഓഫീസ്. ഞാനിതിൽ നടന്നു പോകുമ്പോൾ നോക്കാറുണ്ട് അതെപ്പോഴും.
ഓ, എന്ത് തിക്കാ.
ഉം. ഏതോ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കിടക്കണ പോലെ ഉണ്ട്.
ഈ ദാക്ഷാണി മാമയില്ലേ,
ഉം.
വില്ലേജ്.
ഈ താലൂക്ക് ഓഫീസിൽ വന്ന് ഒരുപാട് കാര്യം നടത്താൻ വരുമായിരുന്നു പണ്ട്.
ഉം.
എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകനെ എറണാകുളം താലൂക്ക് ഓഫീസിൽ പോയ കാര്യം, അല്ല എറണാകുളത്ത് കണയന്നൂർ താലൂക്ക് ഓഫീസിൽ പോയ.
ഇവിടെയൊക്കെയാണ് മഹാരാജാസ് കോളേജ്. ഇത് ഫേമസ്
അതെ
അല്ല, ഇതല്ലേ മഹാരാജ കോളേജ്?
മഹാരാജാസ് കോളേജ്.
ഇതാണ്.
അങ്ങോട്ട് പോണതാണ് ജനറൽ ഹോസ്പിറ്റലിലേക്ക്. ഇവിടുന്ന്
അതെ
അങ്ങോട്ട് പോണമല്ലോ.
റൈറ്റ് തിരിഞ്ഞു പോണ.
ഈ കോർണർ ജനറൽ ഹോസ്പിറ്റലാ.
അതെ. ദേ ഇതാ കോർണറാ.
ആ, ഇത് അതിന്റെ ആണല്ലേ.
ദേ ഇതാ. ആ ആ അങ്ങോട്ട് എൻട്രൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഈ ഈ ഭാഗമുണ്ട്.
ഉം. അപ്പുറത്തൊരു ക്യാൻസർ വിങ് ഉണ്ട്. അത് ഭയങ്കര ആധുനിക ബിൽഡിങ്ങാ.
ഉവ്വ, ആ ബിൽഡിങ്ങാ.
ഓ, ഇത് ഇവരുടെ എൻട്രൻസ് അല്ലേ?
കേട്ടിട്ടുണ്ട് ഞാൻ, കേട്ടിട്ടുണ്ട് ഞാൻ.
ഇത് ഗ്രേറ്റർ കൊച്ചിൻ്റെ.
ആണോ?
ഇത് പാർക്ക്.
ഉം, ഇതറിയാം. സുഭാഷ് പാർക്ക്.
ചെല്ലണം അല്ലേ?
ഓ
Three hours. അതിപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ ഇവിടുത്തെ ട്രാഫിക്
ആ ട്രാഫിക്
അതെ അതെ,
എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
ഭയങ്കര ഭയങ്കര.
അയ്യോ അത് ഭയങ്കര ഇതാ. അപ്പോൾ ഒമ്പതരക്കാണ് ഫ്ലൈറ്റെങ്കിൽ മറ്റേ എട്ടര, ഏഴര, ആറര, ആറരയ്ക്ക് അവിടെ എത്തണം. അപ്പോൾ ഇവിടെ നിന്നൊരു നാല് മണി എങ്കിലും കഴിയുമ്പോൾ അങ്ങ് പോയാൽ മതി.
അയ്യോ, ടു അവേഴ്സ് വേണോ?
അല്ല, ഈ നാലരക്കെങ്കിലും പൊക്കോ, അതായിരിക്കും നല്ലത്. എന്നാന്ന് വെച്ചാൽ ഈ ആ റൂട്ട് മുഴുവനും ബ്ലോ
ഇനിയിപ്പോൾ ഇച്ചിരി നേരത്തെ എത്തുകയാണെങ്കിൽ ആ റോഡ് സൈഡിൽ എവിടെ വേണമെങ്കിലും നിർത്തിയാൽ പോരെ.
അതല്ല മോനെ, ഈ ബ്ലോക്കിന്റെ പ്രശ്നം എന്നാണെന്നറിയോ? ഈ ഏരിയ മുഴുവൻ ബ്ലോക്കിന്റെ കേന്ദ്രമാണ്, പ്രത്യേകിച്ച് ആ ടൈം.
അല്ല, ടൈമിങ് എപ്പോഴാ?
അങ്ങനെ കുറേ ദൂരമൊക്കെ യാത്ര ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ടിറ്റു ചാച്ചനെയും ശാന്താൻ്റെയും കാണാനായിട്ട് ഫ്ലാറ്റിലെത്തിട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷമെങ്കിലും കൂടിയാണ് കാണുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പിന്നെ ടിറ്റു ചാച്ചനും ശാന്താൻ്റെയും ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവർ തന്നെയാണ് കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ കൊച്ചായിരുന്നപ്പോൾ ഡിസംബർ മാസമാണ് അവർ നാട്ടിൽ സാധാരണ എത്താറുള്ളത്. പിന്നെ അങ്ങോട്ടുള്ള ഓരോ ദിവസവും ആഘോഷമായിരിക്കും. അവരോടൊത്തുള്ള ന്യൂ ഇയർ സെലിബ്രേഷൻ ഇന്നും എൻ്റെ മെമ്മറിയിൽ ഇന്നലെ കഴിഞ്ഞൊരു ഓർമ്മയാണ്. ചെറുപ്പത്തിലുള്ള എൻ്റെ ന്യൂ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ദിവസവും പോലെ ക്വൈറ്റ് നോർമൽ വൺ ആകാറാണ് പതിവ്. പക്ഷേ ടിറ്റു ചാച്ചനൊക്കെ ഉള്ളപ്പോൾ നൈറ്റിൽ ഓപ്പൺ എയറിൽ പാർട്ടിയൊക്കെ വെച്ച് കേക്കും മറ്റു പലഹാരങ്ങളും ഒക്കെ നുണഞ്ഞ് നല്ല രസമായിട്ടാകും ന്യൂ ഇയറിനെയൊക്കെ വരവേൽക്കാറുള്ളത്. ഇപ്പോഴും എൻ്റെ മെമ്മറിയിൽ ഇന്നും ഞാനത് പിക്ചറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എപ്പോഴും. അതെന്നും കാലാകാലങ്ങളോളം അങ്ങനെ ഉണ്ടാവും. ചെറുപ്പകാലത്ത് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല ഒരു മെമ്മറബിൾ ന്യൂ ഇയർ പാർട്ടി ആയിരുന്നു അത്. പിന്നെ this time വന്നതും ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടായിരുന്നു. ടിറ്റു ചാച്ചൻ കൊണ്ടുവന്ന കേക്കാണ് നമ്മൾ മുറിച്ച് ഡിസംബർ ഒന്നിന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നേരം ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു, പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അവരുടെ ഫ്രണ്ട് പോൾസൺ അങ്കിള് വന്നിട്ടുണ്ടായിരുന്നേ. പോരാ നേരം വിഷമമായിരുന്നു, ഇനി എന്ന് കാണാൻ കഴിയുന്നൊന്നും അറിയില്ലല്ലോ. അല്ലെങ്കിലും എല്ലാ വിടപറയലിലും ബാക്കിയാവുന്നത് രസകരമായ കുറേ ഓർമ്മകളും പിന്നെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷകളുമാണല്ലേ? അല്ലേ? ശരിക്കും അങ്ങനെയല്ലേ?
ഇത് വരണം നിർബന്ധം.
ഉം.
നിങ്ങളൊക്കെ ഇല്ലേ?
ശാന്തി എന്തി?
ഈ ഫോൺ വിളിക്കുന്നു, അല്ല, ഈ ഫോൺ വിളിക്കുന്നു.
അങ്ങനെ ഞങ്ങള് തിരിച്ചു പോരുവാണല്ലേ?
ആ ഞങ്ങൾ വേണ്ടപ്പെട്ട അവിടെയൊക്കെ പോയി അവരെയൊക്കെ കണ്ടു. അവർ രണ്ട് ദിവസത്തിനകം മടങ്ങുവാണ്. അപ്പം സന്തോഷമായിട്ട് പിരിഞ്ഞു പോരാൻ നേരത്തൊരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ വർഷങ്ങൾ കൂടിയല്ലേ വന്നതാ.
അതെ.
അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുവാണ് കേട്ടോ.
ഉം.
ഇനി മടങ്ങണ വഴി വേറെ ഒരു പ്രധാന സ്ഥലത്ത് കയറാനുണ്ട്.
ഉം.
അത് അവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ കാണിക്കാം അല്ലേ?
അതെ.
ഇത് രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ വന്നത്.
ആ, ഇത് രണ്ടായിട്ട് ഇടുവോളൂ.
ഇടുകയുള്ളൂ. അതെന്നാന്ന് വെച്ചാൽ രണ്ടും രണ്ട് സ്ഥലത്തേക്കുള്ള യാത്രയല്ലേ, ഒറ്റ ട്രിപ്പിന് രണ്ടും കഴിക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ താഴെ യാത്ര ചെയ്യിക്കാനായിട്ട് ഇറങ്ങി വന്നു, എന്നിട്ട് ഞങ്ങൾ പോന്നു.
ഉം.
ഓക്കെ,
ഇപ്പൊ വീണ്ടും നമ്മൾ മനോരമ ജംഗ്ഷനിലെത്തി.
ഉം, പനമ്പിള്ളി ഇതേ മെട്രോയുടെ മുകളിലേക്ക്.
ക്രിസ്മസിന്റെ അലയൊലികളായി തുടങ്ങിയോ?
ആ, ക്രിസ്മസിന്റെ നമുക്ക് രണ്ടുപേർക്കും കൂടി അടുത്ത ആഴ്ച ഞാൻ ഒരു ദിവസം വൈകുന്നേരം.
ദേ എനിക്ക് ശാന്താന്റി തന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്.
ഉം. ആ, എനിക്ക് തന്നിട്ടുണ്ട് മറ്റത്.
ഇത് ഉം,
അത് ഡിക്കിയിലെ വെച്ചേക്കണ ഗ്ലാസ്, ക്രിസ്റ്റൽ ഗ്ലാസ്.
ഇത് ഹാൻഡ് ക്രീമ. ഇത് എന്താ നോക്കട്ടെ കേട്ടോ. ആ, ഇത് രണ്ടും ഹാൻഡ് ക്രീമാട്ടോ.
വേറെ എന്താ? പിന്നെ വേറെ ഒരു ബാ
പിന്നെ ബോഡി ബട്ടറാണ് ഇത് രണ്ടെണ്ണം. ആ, ഇതും അത് തന്നെയാന്ന് തോന്നുന്നു.
മറ്റേ സംഭവം എന്നാന്ന് കാണിച്ചു.
അല്ലേ? ഇതും ബോഡി ബട്ടറാ. മൂന്ന് ബോഡി ബട്ടറും രണ്ട് ഹാൻഡ് ക്രീമും. എന്തായാലും ഞാനൊരു ബോഡി ബട്ടർ മേടിക്കാനിരിക്കായിരുന്നു ഇപ്പോഴത്തെ വിന്ററിലേ. പിന്നെ ദേ വേറൊരു സാധനം കൂടെ തന്നിട്ടുണ്ട്, നയാഗ്ര ഫാൾസിന്റെ എന്തോ എക്സ്പ്ലോർ ചെയ്യണമെന്നാ പറഞ്ഞത്.
അതെന്നാന്ന് വിളിച്ചു ചോദിച്ചു.
എന്തായാലും നോക്കാം.
പിന്നെ അപ്പയ്ക്കൊരു ഷർട്ടും ടുട്ടിച്ചാച്ചൻ കൊണ്ടുവന്നിരുന്നേ. ഒരുപാട് സ്ഥലത്ത് നോക്കി നോക്കിയാണ് അപ്പയുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും അനുസരിച്ചിട്ടുള്ള ഒരു ഷർട്ട് ഒപ്പിച്ച് കിട്ടിയെന്ന് ടുട്ടിച്ചാച്ചൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് ഇവിടെ കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ അത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ പിക്ചർ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഷർട്ടാണ്, അപ്പയ്ക്ക് അത് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ അത് ഫസ്റ്റ് ടൈം ഇടണത് നമുക്ക് വീഡിയോയിൽ എടുക്കാം കേട്ടോ, അപ്പോൾ നമുക്ക് കാണാലോ.
മുപ്പത്തഞ്ച് വർഷമായിട്ട് കാനഡയിൽ സെറ്റിൽ ചെയ്തേക്കണവരാണ്.
അതെ.
അഞ്ച് വർഷം കൂടിയാ നാട്ടിൽ വന്നെ അല്ലേ?
ഉം. അഞ്ചു വർഷം കൂടിയൊക്കെ എറണാകുളത്ത് വരുമ്പോ ഉള്ള മാറ്റം ഇതിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ് വരുമ്പോ തന്നെ നല്ല മാറ്റാ.
അത് മാറ്റങ്ങൾ ഒരു ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ മെട്രോ വന്നതിന് ശേഷം എന്തെല്ലാം മാറ്റങ്ങളാ വന്നേ. ഒരു രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും, രണ്ട് മാസത്തിന് മുമ്പ് എറണാകുളം ടച്ച് ചെയ്യാറുണ്ട്.
അതെ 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 അതെ.
എങ്കിലും ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാൻ ഒരുപാട് ഒബ്സർവ് ചെയ്യും. ബസ്സിലൊക്കെ ഇരുന്ന മെട്രോയിലിരിക്കുമ്പോൾ അങ്ങനെ അത്രയും കാണാൻ പറ്റൂല്ലോ, ബസ്സിലാണെങ്കിലേ കൂടുതൽ കാണാൻ പറ്റുള്ളൂ.
ഉം. ഉം.
എല്ലായിടത്തും കെട്ടിടങ്ങളും ഇതെല്ലാം മാറ്റങ്ങളായി ഒരുപാട്.
ഈ മെട്രോ പണിയണേന് മുമ്പുള്ള എറണാകുളം എന്ന് പറഞ്ഞ കുറച്ച് ചിത്രങ്ങള് മെട്രോയിൽ തന്നെ അവര് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഉം. ഒയ്യോ, ആ ഉവ്വോ, ആ ആ ഉവ്വ ഉവ്വ പിടി കിട്ടി.
മെട്രോ പ്ലാറ്റ്ഫോമില്, എം ജി റോഡ് പ്ലാറ്റ്ഫോമില്, ആ സ്റ്റേഷനിൽ, പ്ലാറ്റ്ഫോമിലല്ല, എം ജി റോഡ് സ്റ്റേഷനിൽ കേറുമ്പോ തന്നെ അത് കാണുമ്പോ നമ്മൾ ഓർക്കും, ഏ ഇത് എറണാകുളം തന്നെയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
ആ ആ ആ ആ ആ ആ ആ സ്റ്റേഷൻ ഉവ്വ. ആ ആ ആ ആ ശ്ശ്.
അത്രയും മാറ്റമാണ് മെട്രോയ്ക്ക് മുമ്പും മെട്രോയ്ക്ക് ശേഷവും.
ഉം.
മെട്രോയ്ക്ക് ശേഷം സിറ്റി തന്നെ മാറിപ്പോയല്ലോ.
ഉം, ഉം, ഉം. അതെ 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 അതെ, നല്ല ചേഞ്ചായി പോയി.
ഉം. അമ്മയ്ക്ക് ഇപ്പോഴാണോ ഇഷ്ടം, അന്നത്തെ ആണോ ഇഷ്ടം?
എനിക്ക് മെട്രോ വന്നതിന് ഒരുപാട് ഗുണമുണ്ട്. അത് ഞാൻ പറയാതെ എല്ലാ വ്യക്തികൾക്കും അറിയാം. കാരണം ബ്ലോക്കില്ലാതെ തൃപ്പൂണിത്തുറ വടക്കേ കോട്ടയത്ത് മെട്രോയിൽ കയറിയ ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് കഷ്ടി എടുക്കുകയുള്ളൂ എം ജി റോഡിൽ വന്നിറങ്ങാൻ.
ഉം. ഉം.
മുപ്പത് മിനിറ്റ് എടുക്കില്ല, ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പം പിന്നെ നമുക്കവിടെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷോപ്പുകളിൽ എങ്ങോട്ടൊക്കെ പോകേണ്ടതെന്ന് വെച്ചാൽ പോവുക. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഏതെങ്കിലും സ്റ്റേഷനിൽ നിന്ന്, വൈറ്റ് വൈറ്റിലല്ല സൗത്ത് സ്റ്റേഷനോ എവിടെ നിന്നെങ്കിലും കയറിയ തൃപ്പൂണിത്തുറ വന്ന് ഇറങ്ങാം. തൃപ്പൂണിത്തുറ വരെയല്ലേ മെട്രോ ആയിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ബസ്സിന് പോരും, എന്തെങ്കിലും ചെയ്യാം. ഞാൻ സാധാരണ അങ്ങോട്ട് മെട്രോയിൽ പോരും, ഇങ്ങോട്ട് പാസഞ്ചറിന് പോരും.
ഉം.
ഇപ്പം സുഖമായിട്ട് എത്താം, ബ്ലോക്കുകളില്ല. മെട്രോ വന്നതിന് ശേഷം തടസ്സങ്ങളെല്ലാം മാറി നമുക്ക് സംഗതികൾ വളരെ ഈസിയായി കിട്ടി.
അതെ, ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് പോവാനായിട്ട് ഈസി ആയിട്ട് ആക്സസിബിൾ ആയി മാറി.
പിന്നെ ഏത് ആ അതെ ആ പോകാൻ അതെ, അത് നല്ല നല്ല ഗുണാട്ടോ അതാ.
ഉം.
ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പം അഞ്ച് വർഷമൊക്കെ കൂടി എറണാകുളത്ത് വരുമ്പോഴുള്ള മാറ്റം അവർക്കല്ലേ.
അതെ അതെ, ഭയങ്കരമായിരിക്കും അത്.
അതെ,
എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു.
പുള്ളിക്കാരി പുള്ളി അവിടെ പോയ രണ്ട് പേരിൽ ഒരാൾ ഞങ്ങളുടെ മുളന്തുരുത്തി ഹസ്ബൻഡ്, പുള്ളിക്കാരി എറണാകുളംകാരി. അവർ വന്നതിന് ശേഷം ടു ടൈംസ് നമ്മുടെ വീട്ടിൽ വന്നു.
ഉം.
ആദ്യം ഒരു വിസിറ്റിന് വന്നേച്ച് ഫ്ലാഷ് അടിച്ച് പോയി. പിന്നെ നമ്മൾ വരാൻ പറഞ്ഞു, ഒരു വീക്കെൻഡിൽ വരാൻ പറഞ്ഞപ്പോൾ ടൈം വളരെ കുറവാണ്. അവർ വന്ന് പല ട്രിപ്പ് പുള്ളിക്കാരത്തിയുടെ ബ്രദേഴ്സൊക്കെ ആയിട്ട് അവരെപ്പോഴും ട്രിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ വീക്കെൻഡ് പറ്റൂല്ലോ എന്ന് പറഞ്ഞ് പിന്നെ ഒരു വർക്കിംഗ് ഡേയിൽ വന്നതുകൊണ്ട് ഇവക്ക് അവർ ഉച്ചയ്ക്കാണ് വന്നത്. മീൽ നമ്മൾ പറഞ്ഞപ്പോൾ ഉച്ചത്തേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പം ആ നാടൻ ഊണ് അതല്ല അതല്ല അങ്ങനെ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് ഇവക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല.
നാടൻ ഊണ്, അമ്മയുടെ നാടൻ ഊണ്.
അപ്പം നിർബന്ധമായിട്ട് അവർ പറഞ്ഞു അവർ ഇവിടെ ഓഫീസിൽ ചെന്ന് കാണാം, അത് വേണ്ട ഞങ്ങൾ കൊണ്ടുവരാമെന്ന് പിന്നെ പറഞ്ഞു. ഞങ്ങളെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ക്ഷണിച്ച് അങ്ങനെ വന്നു. പിന്നെ നാടൻ ഊണ് അവർക്ക് ഭയങ്കര ഹൃദ്യമായി. പക്ഷെ വീഡിയോ പിടിക്കാൻ സാധിച്ചില്ല. കാരണം ആ നമ്മുടെ വീട്ടിൽ അല്ല, അതാ പറഞ്ഞ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല.
അത് നമ്മുടെ വീട്ടിൽ വന്നപ്പോ. ഉം.
കാരണം ഇവള് ഓഫീസിൽ പോയിരിക്കുമായിരുന്നു, വർക്കിംഗ് ഡേയിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ സന്തോഷകരമായിട്ട് പിരിഞ്ഞു പോരാൻ നിർത്തി ഞാൻ പറഞ്ഞില്ലേ, നേരിയൊരു ദുഃഖം ഉണ്ടായി.
ഉം.
അപ്പം അങ്ങനെയാണ് പരിപാടികൾ കേട്ടോ.
ദേ ബിസ്മി, ബിസ്മി ഇലക്ട്രോണിക്സ് അല്ലേ?
ആ ബിസ്മി അത് ഇതല്ലേ കൊച്ചേ? ആ അതെ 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 നമ്മുടെ ആ പേട്ടയില് ബിസ്മി അവിടെ.
ഇത് പേട്ടയാണ് കേട്ടോ, പേട്ട. പെനി ഐസ് വന്നു അവിടെ.
ആ അത് കുറച്ചായി.
ഉം.
അവിടെയുള്ള ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്ന ടൈമിൽ പേട്ടയുടെ പാലത്തിൻ്റെ അവിടെ വെച്ചാണ് നമ്മുടെ ഏഴ് വർഷം മുമ്പ് നമ്മൾ ടി വി വാങ്ങിച്ചത്.
ആണോ?
ഇവിടുന്ന് ഫ്രീ ഡോർ ഡെലിവറി ആയിരുന്നു അവർ.
ഓ.
നമ്മളിവിടെ വന്ന് നോക്കി, ഞാനും അപ്പഴും കൂടെ വന്നായിരുന്നു. അത് കഴിഞ്ഞ് അവർ വണ്ടിയിൽ കയറ്റി അയക്കുമായിരുന്നു അങ്ങോട്ട്, പെട്ടി ഓട്ടോയിലൊക്കെയാണെന്ന് തോന്നണം.
ഉം, ഉം, ഉം.
എങ്ങനെയാന്ന് ഞാൻ മറന്നു.
അത്രയും ഓർമ്മ അമ്മയ്ക്ക് കിട്ടി.
ഉവ്വ ഉണ്ട്, ഞാനും വന്നായിരുന്നു നോക്കാൻ വന്നപ്പോൾ പപ്പ എന്നെയും കൊണ്ടുപോന്നായിരുന്നു.
ഉം.
അതുകൊണ്ട്
ഇന്ന് നമുക്ക് മിൽമയൊക്കെ ഉണ്ട്. മിൽമയൊക്കെ പോണ വഴിക്കാ, മിൽമ ഫാക്ടറി.
ആ ഇന്നിപ്പോൾ ഉത്സവം കാരണം അതിലേ ആയിരിക്കും പോകേണ്ടി വന്നത്, ഇപ്പറേ പോകാൻ പറ്റൂല.
ഉം. പൂർണ്ണത്രയേശ അമ്പലത്തിലാണോ ഉത്സവം?
അതെ, വൃശ്ചികോത്സവം.
ആ.
നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാരെ ഏറെ കാലമായിട്ട് കാണാതിരിക്കുകയും പിന്നീട് കാണാൻ പോകുന്നതും അതൊരു സ്പെഷ്യൽ മൊമെൻ്റ് അല്ലേ ശരിക്കും. എപ്പോഴും നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ആ ഒരു സ്പെഷ്യൽ മൊമെൻറ്റ് അതൊരു ഓർമ്മച്ചെപ്പായി ഒരു കൊച്ചു വീഡിയോ ആയി എന്നും സൂക്ഷിക്കാൻ ഞങ്ങൾ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്.
ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്കും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. അപ്പം എല്ലാവരും അതേ ഫീലിങ്സോടുകൂടി, ആ ഒരു സ്നേഹത്തോടു കൂടി, ആ ഒരു എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുന്നതും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള സ്പെഷ്യൽ മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും ഓർത്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് തമുക്ക് നേർച്ച പെരുന്നാളിനാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും. ഡിസംബർ ആദ്യ വാരമായിരുന്നു അത്. പിന്നെ ആ സമയത്തിനോടൊക്കെ അനുബന്ധിച്ച് നമ്മൾ ക്രിസ്മസ് വീഡിയോസൊക്കെയാണ് കൂടുതൽ ഇട്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാനായിട്ട് നമുക്ക് പറ്റാതിരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടുമ്പോൾ വെറുതെ നമുക്കങ്ങനെ ഇടാൻ പറ്റില്ല. സ്പെഷ്യൽ പേഴ്സൺസിനെ നമ്മൾ കാണാൻ പോകുമ്പോൾ സ്പെഷ്യൽ പേഴ്സണുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് മെമ്മറീസൊക്കെ ഒന്ന് ഓർത്തെടുത്ത് അതും കൂടി ഒന്ന് എനിക്ക് പറയണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആക്കി പിന്നീട് ഒരു ദിവസം ക്രിസ്മസൊക്കെ കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഹോപ്പ്ഫുള്ളി അതും എല്ലാവർക്കും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നാളെ കാണാം. ബായ്.